ഇന്ന് ക്ലാസ്സില്ല, ഹസ്ബൻഡിന് ജോലിയില്ല, റെഡ് അലേർട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ പ്രഭാത ഭക്ഷണം എന്ന് വെച്ചാൽ ഉരുളിയിൽ പോർന്നത് അതാണ്. അപ്പോൾ അതിന് ചിക്കൻ കറി ഉണ്ടായിട്ടുണ്ടായി ഇന്നലത്തെ. പിന്നെ ചായ ഉണ്ടാക്കി. എൻ്റെ മോക്ക് കുറുക്കുണ്ടാക്കുന്ന അമൃതം പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവൾക്ക് ഏത്തപ്പഴം പുഴുങ്ങിക്കൊടുക്കാമെന്ന്. അവൾ കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ലീവായതുകൊണ്ട് കുറച്ച് ലേറ്റായി, നല്ല മഴയായതുകൊണ്ട് നല്ല പോലെ ഉറങ്ങിപ്പോയി. ഇതിപ്പോൾ നമ്മൾ ചായ കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ഉണ്ടായിന്. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര ആഗ്രഹം ചെമ്മീൻ ബിരിയാണി കഴിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ പെരിയ ഭാഗത്ത് പോയിട്ട് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ മൊത്തം ഇന്നും എന്തായാലും ചെമ്മീൻ ബിരിയാണിയിൽ ഇതെടുക്കുന്നില്ല. ഞാൻ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെമ്മീൻ ബിരിയാണി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ചെമ്മീൻ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ തലഭാഗം എടുത്തിട്ടില്ല, ഉടൽ ഭാഗം മാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ചെമ്മീൻ ബിരിയാണി അറിയാത്തവർ ഈ ഒരു വീഡിയോ കണ്ടാൽ പഠിക്കൂട്ടാ. എന്നിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഒരു ഭാഗം മാത്രം കേട്ടോ, ഒരു ഭാഗം മാത്രം നാരങ്ങ എടുത്ത് നാരങ്ങാനീര് നല്ലപോലെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത്രയും മസാല മാത്രമേ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് അധികം ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടാവുമ്പോൾ ഞാൻ കുറച്ചധികം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ട് വരണ്ടപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം എൻ്റെ ഒരു കണക്കിലെടുത്തിട്ട് ഞാൻ ഏകദേശം കണക്കാണ് എടുത്തത്. നിങ്ങളെങ്ങനെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ചെറിയ മിക്സിൻ്റെ ചെറിയ ജാറിൽ നല്ലപോലെ പേസ്റ്റാക്കി എടുത്തു. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഉള്ളിൻ്റെ കൂടെ ആഡ് ജസ്റ്റ് ഒന്ന് പിന്നെ വഴറ്റി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഒരു സൈഡിൽ പിന്നെ റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്തു. നെയ്യ് ഞാൻ ഇന്ന് കുറച്ചധികം തന്നെ ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ചധികം ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് സ്പൈസസ്, പിന്നെ നമ്മുടെ കാഷ്യൂനട്ട്, പിന്നെ മുന്തിരിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാഷ്യൂനട്ട് മുന്തിരി എന്തായാലും ഇടണം കേട്ടോ. സ്പൈസസും ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നെ മിസ് ചെയ്യാതെ തന്നെ ആഡ് ചെയ്യണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ രണ്ടര ഗ്ലാസ്സില്ലാന്ന് തോന്നുന്നു. അരി അളന്നത് ഹസ്ബൻഡാണ്. ഹസ്ബൻഡും കൂടിയാണ് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി സഹായിച്ചത്. അപ്പോൾ ഹസ്ബൻഡാണ് അരി അളന്നിട്ടൊക്കെ തന്നത് എനിക്ക്. അത് 2 ഗ്ലാസ്സും ഒരു പശ അധികം ഉണ്ടായിന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതിന് ഞാൻ 4 ഗ്ലാസ്സും വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ചൂടായപ്പോൾ അരി അതിലിട്ടിട്ട് വിസിൽ വെക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കുഞ്ഞുമോൾ കരഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ നേരത്തെ ചെയ്തില്ലേ, ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി ഇട്ടില്ലേ, അതിലേക്ക് ആഡ് ചെയ്തത് എന്തെന്ന് വെച്ചാൽ ബിരിയാണി മസാല, അതിനിടയിൽ കുറച്ച് ക്രഷ് ചെയ്ത കുരുമുളക് പൊടി. എന്നിട്ട് അത് ഞാൻ ചെമ്മീൻ നേരത്തെ പിന്നെ മസാല ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ട് ചെമ്മീൻ വേവാൻ വെച്ചു. കുറച്ച് ഡ്രൈ ആകുന്നത് വെച്ചു, കണ്ടോ ഇതുപോലെ. എന്നിട്ട് ഒരു നേരത്തെ ചെമ്മീൻ ചട്ടിയിൽ, മീൻ കറി വെക്കുന്ന ചട്ടിയിൽ പിന്നെ ചോറ് ആദ്യം നല്ലപോലെ കണ്ട ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്ത് വെച്ച ചെമ്മീൻ്റെ ഈ ഒരു റോസ്റ്റ് അതിൻ്റെ മുകളിൽ ആഡ് ചെയ്തു. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിൽ അരിയിട്ട് കൊടുത്തു. നല്ല സൂപ്പറായിട്ടുണ്ട് ഞാൻ പറഞ്ഞ, നല്ല സ്മെല്ലൊക്കെ വരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും ചോറ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഓഫ് ക്യാമറയിൽ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്യിൽ കുറച്ച് പിന്നെ കാഷ്യൂനട്ടും അതുപോലെ മുന്തിരിയും കൂടി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നെയ്യ് ഞാൻ വീണ്ടും ആഡ് ചെയ്തു. നെയ്യ് ചേർക്കുന്നത്ര ടേസ്റ്റ് കൂടും. എന്നിട്ട് മല്ലിയിലയും പുതിനയിലയുമാണ് ഞാൻ ഈ ചോറിന് മുകളിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ ചെമ്മീൻ റോസ്റ്റാക്കുന്നതിലും സെയിം സംഭവം കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിനയില ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന് എന്നോട് പറയണം. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Red alert special.